നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് മാസം 18-ാം തീയതി രാത്രി 7:35 രാഹുകേതുക്കൾ തങ്ങളുടെ രാശി മാറുന്നു. രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കുമാണ് സഞ്ചരിക്കുന്നത്. സാധാരണ ഗ്രഹങ്ങൾ വലത്തോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് രാഹുകേതുക്കൾക്ക് വക്രഗതിയാണ് എല്ലായ്പ്പോഴും ഉള്ളത്. നിലവിൽ രാഹു പൂരുരുട്ടാതിയുടെ 4-ാം പാദത്തിൽ നിന്നും പൂരുരുട്ടാതിയുടെ 3-ാം പാദം, അതായത് കുംഭക്കൂറിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പൂരുരുട്ടാതിയുടെ 3-ാം പാദത്തിൽ ജനിച്ചവർക്ക് പല രീതിയിൽപ്പെട്ട രാഹുദോഷങ്ങൾ അനുഭവിക്കുന്നതിന് ഇടയാകുന്നതാണ്. കേതു ഉത്രം നക്ഷത്രത്തിന്റെ 2-ാം പാദത്തിൽ നിന്നും ഉത്രത്തിന്റെ 1-ാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ചിങ്ങക്കൂറുകാരായ ഉത്രം നക്ഷത്രക്കാർക്കും കേതുമാറ്റത്തോടെ പല വിധേനയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങും. ഇന്നത്തെ വീഡിയോ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിന്റെ ഫലമായി കന്നിക്കൂറുകാരായ ഉത്രം നക്ഷത്രത്തിന്റെ 2, 3, 4 പാദങ്ങളിൽ ജനിച്ചവർ, അത്തം നക്ഷത്രക്കാർ, ചിത്തിര 1, 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടുന്നതിനും മറക്കരുത്. കന്നിക്കൂറുകാർക്ക് രാഹു വിവാഹസ്ഥാനമായ 7-ൽ നിന്നും 6-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ഇതോടൊപ്പം കേതു ജന്മഭാവത്തിൽ നിന്നും 2-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. മെയ് 18 വരെയുള്ള രാഹുകേതുക്കളുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് പലവിധേന വിവാഹ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും പ്രണയസാഫല്യം നേടുന്നതിനായി വളരെയധികം ശ്രമിച്ച് അത് നടക്കാതെ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്ഥിതിയും അനുഭവത്തിലുണ്ടാകും. ഇവർക്ക് ഒരു അത്യാവശ്യ കാര്യത്തിന് പോലും ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥകളും ചികിത്സ ആവശ്യങ്ങൾക്ക് പോലും ധനപരമായി ആരും സഹായിക്കാനില്ലാത്തൊരു ഗതികേടുമെല്ലാം രാഹുവിന്റെ നിലവിലെ സ്ഥിതി മൂലം സംജാതമായിരുന്നിരിക്കും. കേതു ജന്മഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് പലവിധേന ചീത്തപ്പേരുകൾ കേൾക്കുന്നതിന് ഇടയായിട്ടുണ്ടാകും. ഇവർ മനസാവാച അറിയാത്ത കാര്യങ്ങൾക്കാണ് ഇവർ ഇപ്രകാരം പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ടാകുക. മാത്രമല്ല, ഇവർക്ക് ശിരസുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാകുന്നതിനും മുടികൊഴിച്ചിൽ അധികരിച്ച് കഷണ്ടി മുതലായവ വരുന്നതിനോ അതല്ലെങ്കിൽ എല്ലായ്പ്പോഴും എന്തെങ്കിലും രോഗം മൂലം ആശുപത്രിവാസം അനുഭവിക്കേണ്ടതായ സ്ഥിതിയും ഈ കഴിഞ്ഞ രാഹുകേതു മാറ്റത്തിലൂടെ അനുഭവിച്ചിട്ടുണ്ട്. ഇവർക്ക് വീട്ടിൽ ഭാര്യയോടൊപ്പവും മക്കളോടൊപ്പവും പലവിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ചില ആളുകൾക്ക് ദാമ്പത്യ കലഹങ്ങൾ ഡിവോഴ്സിലേക്ക് എത്തുന്നതിനുമെല്ലാം കാരണമായിട്ടുണ്ടാകും. ഈ സമയങ്ങളിൽ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും തനിക്ക് ഇഷ്ടപ്പെടാത്തവരോട് അപ്രതീക്ഷിതമായി പ്രതികരിക്കുകയും ചെയ്യും.
ന്യായം തന്റെ ഭാഗത്തല്ലെങ്കിൽ പോലും വിജയിക്കണമെന്ന് ഒരു പിടിവാശിയുള്ളതുപോലെ പെരുമാറുന്നതിനും ഇടയാകും. കൂടാതെ വിദേശത്തേക്ക് പോകുന്നതിനും അവിടെ ജോലിയിൽ യാതൊരുവിധ തൃപ്തിയില്ലാതെ കുറച്ച് ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിക്കേണ്ടതായ സ്ഥിതിയും ഇവർക്ക് കഴിഞ്ഞ രാഹുകേതു മാറ്റത്തിനു ശേഷം അനുഭവത്തിൽ വന്നിട്ടുണ്ടാകണം. രാഹുവിന്റെ ഏഴിലെ സ്ഥിതി മൂലം സ്ത്രീ സംബന്ധിയായി ചീത്തപ്പേര് കേൾക്കുന്നതിനും ഇടവന്നിട്ടുണ്ടാകും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മെയ് 18-ാം തീയതി രാഹു രാശി മാറിയാലും രാശിമാറ്റത്തിന്റെ സമയമായതിനാൽ കുറച്ചുനാൾ കൂടി മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ ഒരുപക്ഷെ അനുഭവിക്കാൻ ഇടയായേക്കാം. ഇവർക്ക് മെയ് 18-ന് ശേഷം കേതുദോഷങ്ങൾ ഉള്ളതിനാൽ ഈ ദോഷങ്ങൾ മാറുന്നതിനായി തന്റെ കുടുംബക്ഷേത്രത്തിലെ സർപ്പക്കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയോ അതല്ലെങ്കിൽ കേരളത്തിലെ പ്രസിദ്ധങ്ങളായ ഏതെങ്കിലും സർപ്പക്ഷേത്രങ്ങളിൽ നൂറും പാലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഏറെ ഉത്തമമാണ്. നിങ്ങൾ നാഗദേവതകളെ നിത്യവും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഓം നാഗരാജായതേ നമ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. സർപ്പക്ഷേത്രങ്ങളിൽ പരിപൂർണ ശുദ്ധിയോടുകൂടിയും മറ്റും വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ കേതുദോഷം മാറുന്നതിനായി ഗണപതി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നിത്യവും ഗണപതി സ്തോത്രങ്ങളും മറ്റും ജപിക്കുന്നതും ഉത്തമമാണ്. കൂടാതെ കേതുവിന്റെ അതിദേവത ചാമുണ്ടിയാണ്. ചാമുണ്ടി ദേവിയെ പ്രാർത്ഥിക്കുന്നതും ഒരു പരിധിവരെ പരിഹാരം നൽകുന്നതാണ്. ഇനി ഗണപതിയെ എന്നല്ല, ഏതു ദേവതകളെ പ്രാർത്ഥിക്കാനും താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കേതുദോഷം തീരുന്നതിനായി നിത്യവും 12 തവണ ഏത്തമിടുന്നത് ഗുണപ്രദമാണ്. അത് 3 സന്ധ്യകളിലും ചെയ്യുന്നത് കേതുദോഷം നീങ്ങുന്നതിന് അത്യുത്തമമാണ്. നിലവിൽ ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് വളരെയധികം കഷ്ടപ്പെടുത്തിയിരുന്ന രാഹു തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാവമായ ആറിലേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സകലവിധ സർപ്പദോഷങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സ ചെയ്ത് കുട്ടികൾ ഉണ്ടാകുന്നതിന് അനുകൂലമായ കാലഘട്ടമാണ് രാഹു മാറ്റത്തോടെ കടന്നു വരാനിരിക്കുന്നത്. ഇവരുടെ രോഗദുരിതങ്ങൾക്ക് വളരെ വലിയ ശമനം ലഭിക്കുകയും ഇവരുടെ ആയുസ്സിനെ തന്നെ ബാധിച്ചേക്കാവുന്ന രോഗങ്ങൾക്ക് വളരെ വേഗം ആശ്വാസം ലഭിക്കുന്നതിനും രാഹുമാറ്റത്തോടുകൂടി ഇടയാകുന്നതാണ്. ഇവരുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ഇവർക്ക് ശത്രുദോഷം മൂലമുണ്ടായിരുന്ന ബിസിനസ്സിലെ തകർച്ചയും മറ്റും തീരുന്നതിന് ഇടയാകുകയും ചെയ്യും. ആറാം ഭാവം എന്നത് കടങ്ങളുടെ ഭാവമായതിനാൽ ആറിൽ നിൽക്കുന്ന രാഹു ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളിൽ നിന്നും വളരെ വേഗം മോചനം നൽകുന്നതാണ്.
കൂടാതെ രാഹുവിനെ കൊണ്ട് അപ്രതീക്ഷിത ധനലാഭവും പറയാമെന്നുള്ളതിനാൽ ഇവർക്ക് ലോട്ടറി, ഷെയർ മാർക്കറ്റ്, കച്ചവടം മുതലായ മേഖലകളിൽ നിന്നും വളരെ അപ്രതീക്ഷിതമായി ചില സൗഭാഗ്യങ്ങൾ സിദ്ധിക്കാൻ ഇടയാകും. കൂടാതെ ഇവർക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യം വർദ്ധിക്കുകയും സജീവമായി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇറങ്ങുന്നതിന് ഇടയാകുകയും ചെയ്യും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ കീർത്തി വർദ്ധിക്കുന്നതിനും തനിക്ക് അധികാര മേഖലകൾ കൈവരുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഇവർ തന്റെ ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങളെ നിരാകരിക്കുകയും സ്വന്തം കഴിവിലും ആത്മവിശ്വാസത്തിലും മുന്നേറാൻ ശ്രമിക്കുകയും ചെയ്യും. ഇവർക്ക് ജന്മഭാവത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്കുള്ള കേതുവിന്റെ രാശിമാറ്റം വലിയ ദോഷം ചെയ്യുന്നതല്ല. ഇത്രയും നാൾ അനുഭവിച്ചുകൊണ്ടിരുന്ന കേതുദോഷങ്ങൾക്ക് ഒരു പരിധിവരെ ആശ്വാസമാകുകയും ചെയ്യുന്നതാണ്. ഗോചരവശാൽ കേതുവിന്റെ രണ്ടാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർ സ്വന്തം പ്രയത്നം കൊണ്ട് ധനം നേടുന്നതിനായി ശ്രമിക്കുന്നതാണ്. ഇവർക്കൊരു പക്ഷേ തന്റെ പൂർവിക സ്വത്തുക്കൾ കിട്ടാനൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തെങ്കിലും കേസുകളോ മറ്റോ വരുന്നതിനും അത് താൽക്കാലികമായി കിട്ടാതിരിക്കുന്നതിനും ഇടയാകും. കൂടാതെ ഇവർ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്നതിനും മറ്റുള്ളവരെ മോഹിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ വശത്താക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതിനുമെല്ലാം ഇടവരുന്നതാണ്. ഇവർക്ക് ജോലി സംബന്ധമായി ഉയർച്ചയുണ്ടാകുമെങ്കിലും സ്വന്തം വീട്ടുകാരെ വിട്ട് കുറച്ചകലെ പോയി താമസിക്കേണ്ടതായ സ്ഥിതികൾ ഉണ്ടാകാം. ബിസിനസ് സംബന്ധമായോ ജോലി സംബന്ധമായോ മറ്റോ വീട് വിട്ട് മാറി നിൽക്കേണ്ട സ്ഥിതിയും ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ വിദേശഗമന യോഗവും അനുഭവത്തിൽ വരുന്നതാണ്. ഇവർ പണ്ട് പഠിക്കാൻ ആഗ്രഹിച്ചിരുന്ന പല വിദ്യകളും സ്വന്തമായി പഠിക്കുന്നതിനും അതല്ലെങ്കിൽ തനിക്കിഷ്ടപ്പെട്ട വിഷയങ്ങൾ പഠിക്കുന്നതിനായി ശ്രമം നടത്തുകയും ചെയ്യും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകുകയും ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ധനം നേടുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് ശരീരബലം വർദ്ധിക്കുകയും തന്റെ ആരോഗ്യ സംരക്ഷണത്തിന് പുതിയ ശൈലികൾ രൂപപ്പെടുത്തുകയും ചെയ്യും. കൂടാതെ ഇവർക്ക് വലിയ പ്രയത്നം കൂടാതെ തന്നെ ധാരാളം ധനസൗഭാഗ്യം ലഭിക്കുന്നതിനും ഇടയാകും. രാഹു അനുകൂലസ്ഥനായതിനാൽ ഇവർക്ക് ഏതു വിധേനയും ധനം സമ്പാദിക്കണം എന്ന മോഹം ഉയർന്നു വരുന്നതാണ്. ഒരു പക്ഷേ സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിലുകളിൽ ഇറങ്ങി പുറപ്പെടുന്നതിനും രാഹുവിന്റെ അനുകൂല സ്ഥിതി മൂലം ഇടയായേക്കാം. ഇവർ കേതുമാറ്റത്തിനു ശേഷം ആഭിചാര കർമ്മങ്ങൾ ഇഷ്ടപ്പെടുകയും തന്റെ ശത്രുക്കൾക്കെതിരായോ തന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയോ ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതിന് മുതിരുകയും ചെയ്യുന്നതാണ്. പൊതുവെ കന്നിക്കൂറുകാർക്ക് രാഹുകേതു മാറ്റം ഗുണപ്രദമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു രാശിക്കാർക്കും രാഹുവും കേതുവും കൂടി അനുകൂലമായി വരുന്നതല്ല. ഏതെങ്കിലും ഒരു ഗ്രഹം എപ്പോഴും ദോഷസ്ഥാനത്ത് തന്നെയായിരിക്കും നിൽക്കുക. നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായും അനുഭവത്തിൽ വരിക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.